പരമശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നുള്ള കോപാഗ്നിയിൽ കാമദേവൻ ഭസ്മമായി. അത്യന്തം ശോകാർത്തയായ രതീദേവി ഭർത്താവിന്റെ ജീവനു വേണ്ടി പരമേശ്വരനു മുൻപിൽ വിലപിച്ചു. കാമദേവന്റെ നിലനിൽപ്പ് ലോകത്തിന് അത്യന്താപേക്ഷിതമാകയാലും പതിയുടെ ജീവനു വേണ്ടി വിലപിക്കുന്ന ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് വില കൽപ്പിക്കയാലും മഹാദേവൻ കാമദേവന് ജീവൻ ദാനം നൽകുന്നു. ഈ ലോകത്ത് ശരീരമില്ലാത്തവനായി നിലനിൽക്കുവാനും തന്റെ കർമ്മമനുഷ്ഠിക്കുവാനുമായി കാമൻ അനംഗൻ എന്ന നാമത്തിൽ, അതായത് രൂപമില്ലാത്തവനായി പുനർജീവിപ്പിക്കപ്പെട്ടു. പാർവതീദേവിയുടെ തപസ് പൂർണ്ണമായി പരമശിവനും പാർവതിയും ഒരുമിക്കുന്നു. ദേവിരതി പക്ഷേ ദുഃഖത്തിൽ നിന്നും മോചിക്കപ്പെട്ടിരുന്നില്ല. അവൾ ഹിമാലയത്തിൽ ചെന്ന് മഹാദേവിയെ തപസ്സു ചെയ്തു. ഘോര തപസ്സിനൊടുവിൽ ദേവി പ്രത്യക്ഷയായി അവൾക്കു മുൻപിൽ. വരപ്രസാദമായി ആവശ്യപ്പെട്ടത് തന്റെ ഭർത്താവിനെയാണ്. മഹാദേവി കാമദേവന് പുനർജന്മം വാഗ്ദാനം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഭദ്രേ, ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ദ്വാരകയെ ഭരിക്കുന്ന കാലം കൃഷ്ണപത്നിയായ രുക്മിണിയുടെ പുത്രനായി നിന്റെ പതി വീണ്ടും ജനിക്കും. അന്ന് അവന്റെ നാമം പ്രദ്യുമ്നൻ എന്നായിരിക്കും. അസുരപ്രമുഖനായ ശമ്പരൻ പ്രദ്യുമ്നനാൽ വധിക്കപ്പെടും എന്നാണ് ദേവാസുരയുദ്ധത്തിൽ ദേവന്മാർ നൽകിയ ശാപം. ആയതിനാൽ കൃഷ്ണപുത്രൻ പിറവിയെടുക്കുമ്പോൾ അവനെ നശിപ്പിക്കുവാനായി ശമ്പരൻ അവനാൽ കഴിയുന്നതെല്ലാം ചെയ്യും. ഭവതി ഈ ശരീരം ഇപ്പോൾ ഉപേക്ഷിക്കുക. മായാവതി എന്ന നാമത്തിൽ നീ വീണ്ടും ജനിക്കും. നീ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്രദ്യുമ്നന്റെ രക്ഷയ്ക്കുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുക. ശമ്പരാസുര നിഗ്രഹത്തിന് ശേഷം പ്രദ്യുമ്നൻ നിന്നെ പത്നിയായി സ്വീകരിക്കും. അങ്ങനെ നിങ്ങൾക്ക് പുനഃസമാഗമം ഉണ്ടാകും. ഇത്രയും പറഞ്ഞ് മഹാദേവി അന്തർദാനം ചെയ്തു. രതീദേവി ജഗദംബികയുടെ നിർദ്ദേശപ്രകാരം ശരീരം വെടിയുന്നു. സമയമായപ്പോൾ മായാവതി എന്ന നാമത്തിൽ പുനർജനിച്ച അവൾക്ക് കാര്യങ്ങളെല്ലാം സ്മരണയുമുണ്ടായിരുന്നു. തന്റെ കർത്തവ്യം യഥാകാലം നിർവഹിക്കുന്നതിനായി അവൾ ശമ്പരന്റെ സാമ്രാജ്യത്തിലേക്ക് ചെല്ലുകയാണ്. അതും ഒരു ജോലിക്കാരിയായി. കൊട്ടാരത്തിലെ പാചകശാലയിൽ തന്റെ ജോലികൾ ചെയ്ത് മായാവതി പ്രദ്യുമ്നന്റെ വരവിനായി കാത്തിരിപ്പ് തുടർന്നു. കൃഷ്ണൻ ദ്വാരകാധിപതിയായി വാഴുന്ന കാലം. സർവ്വസൗഭാഗ്യങ്ങളുമുണ്ടെങ്കിലും രുക്മിണി സന്താനങ്ങളില്ലാതെ വല്ലാതെ ക്ലേശിച്ചു. ഭാര്യയുടെ കണ്ണുനീരിൽ മനസ്സലിഞ്ഞ ശ്രീകൃഷ്ണൻ സന്താനലബ്ധിക്കായി മഹാദേവനോട് അഭ്യർത്ഥിക്കുവാൻ ഗരുഡാരൂഢനായി കൈലാസത്തിലേക്ക് പറന്നു. കൈലാസനാഥൻ കൃഷ്ണനെ അനുഗ്രഹിക്കുന്നു അത്ഭുതകരമായ ഒരു പിറവിക്ക്. തന്റെ നേത്രാഗ്നിയിൽ വെന്തെരിഞ്ഞ കാമദേവൻ രുക്മിണിയുടെ ഗർഭത്തിൽ നിന്നും ജന്മമെടുക്കുമെന്ന് മഹാദേവൻ കൃഷ്ണനെ അറിയിച്ചു. കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങി. പരമേശ്വരന്റെ അനുഗ്രഹം പോലെ തന്നെ ദേവി രുക്മിണി ഗർഭവതിയാവുകയും സമയമായപ്പോൾ തേജസ്വിയായ ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു.
അങ്ങനെ കാമദേവൻ കൃഷ്ണപുത്രനായി മറുപിറവിയെടുക്കുന്നു. Dwaraka ഒന്നാകെ സന്തോഷഭരിതമായി. കാമന്റെ ജനനമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ചൈതന്യം രാജ്യമൊട്ടാകെ അലയടിച്ചു. ഈയൊരു പിറവിക്കായി കാത്തിരുന്ന മറ്റൊരാളും കൂടി ഉണ്ടല്ലോ, സാക്ഷാൽ ശമ്പരാസുരൻ തന്നെ. വിവരമറിഞ്ഞ് അയാൾ തന്റെ മരണകാരണമാകാവുന്ന ആ കുഞ്ഞിനെ ഈ ലോകത്തു നിന്നും തുടച്ചു മാറ്റുവാൻ തന്നെ ഒരുങ്ങി പുറപ്പെട്ടു. ഒരുപാട് മായാശക്തികളുള്ള അസുരനാണ് ശമ്പരൻ. ആ ശക്തികൾ ഉപയോഗിച്ച് തന്നെ അയാൾ ദ്വാരകയിലെത്തി. അദൃശ്യനായി വന്ന് വെറും 7 ദിവസം പ്രായമായ ആ കുഞ്ഞിനെ എടുത്ത് കടന്നു കളയുകയും ചെയ്തു. ആ ഒരു ശല്യം എന്നേക്കുമായി അവസാനിപ്പിക്കാനായി പ്രദ്യുമ്നനെ അയാൾ കടലിലെറിഞ്ഞു. തന്റെ ജീവന് ഭീഷണിയായി വളർന്നേക്കാവുന്ന ആപത്തിനെ വേരോടെ പറിച്ചെറിഞ്ഞ സന്തോഷത്തിൽ ശമ്പരാസുരൻ സ്വരാജ്യത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ വിധി നടപ്പിലാക്കാനുള്ളതെല്ലാം കൃത്യമായി തന്നെ ചെയ്യും. കടലിൽ വീണ കുഞ്ഞിനെ ഒരു വലിയ മത്സ്യം കൊത്തിവിഴുങ്ങി. വയറു നിറഞ്ഞ് കടലിൽ അർമാദിച്ച് നടന്ന ആ മത്സ്യം ഒട്ടും താമസിയാതെ പോയി പെട്ടു മുക്കുവൻ വിരിച്ച വലയിൽ. അയാൾ ശമ്പരന്റെ നാട്ടിലെ ഒരു പ്രജയായിരുന്നു. തന്റെ വലയിൽ കുടുങ്ങിയ വലിയ മത്സ്യത്തെ കണ്ട് മുക്കുവൻ തന്നെ ഞെട്ടി. അസാധാരണമായി രാജ്യത്തു നിന്നും ലഭിക്കുന്ന എല്ലാം രാജാവിനുള്ളതാണ്. അയാൾ ആ മത്സ്യത്തെ ശമ്പരനു മുൻപിൽ കാഴ്ചവെച്ചു. അതേതൊരു രാജ്യത്തെയും കീഴ്വഴക്കമാണ്. മത്സ്യം ആഹാരമായി മാറുവാൻ നേരെ പാചകശാലയിലേക്ക്. കൊട്ടാരത്തിലെ പ്രധാന പാചകക്കാരനും മായാവതിയും മത്സ്യത്തെ പാകപ്പെടുത്തുവാൻ അതിനെ മുറിക്കുന്നു. എന്നാൽ മത്സ്യത്തിൽ നിന്നും പുറത്തു വന്നത് മനോഹരനായ ഒരു ശിശുവും. പാചകക്കാരും ജോലിക്കാരും ആരും തന്നെ ഈ വിവരം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചുമില്ല. മായാവതിക്കാകട്ടെ അവനോട് വല്ലാത്തൊരാകർഷണവും തോന്നി. ഓമനത്വം തുളുമ്പുന്ന ആ കുഞ്ഞിനെ മായാവതി ഏറ്റെടുത്ത് ആ കൊട്ടാരത്തിൽ തന്നെ വളർത്തുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രദ്യുമ്നൻ എല്ലാവരുടെയും ഓമനയായി മാറി. വളർന്നു വരുംതോറും അവന്റെ ആകർഷകത്വവും സൗന്ദര്യവും പതിന്മടങ്ങായി. അവനെ പരിചരിക്കുവാൻ മാത്രം ജോലിക്കാരായ സ്ത്രീജനങ്ങൾക്കിടയിൽ കലഹം വരെ നടന്നു. ആ ഘട്ടത്തിലാണ് നാരദ മഹർഷി ശമ്പരാസുരന്റെ കൊട്ടാരത്തിലെത്തുന്നത്. നമുക്കറിയാം, പുരാണങ്ങളിൽ ഒട്ടുമിക്കവരുടെയും ജീവിതത്തിൽ നാരദ മഹർഷി വഹിച്ച പങ്ക് ചെറുതല്ല. പല സംഭവങ്ങൾക്കും വഴിവെച്ചിട്ടുള്ളതും പലരെയും തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ടുള്ളതും അറിയാത്ത പല കാര്യങ്ങളും വെളിവാക്കിയിട്ടുള്ളതും നാരദ മഹർഷിയുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ്. പ്രത്യേകിച്ചും ദേവഹിതമായ കാര്യങ്ങൾ. ഇവിടെയും അദ്ദേഹത്തിന്റെ വരവ് അതിനു തന്നെയായിരുന്നു. ശമ്പരാസുരന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം വന്നത് മായാവതിയെ കാണാൻ തന്നെയാണ്. അദ്ദേഹം അവളെ കാണുന്നു. അവളുടെ പൂർവജന്മചരിത്രവും പ്രദ്യുമ്നൻ ആരാണെന്നും അടുത്ത ഘട്ടം എന്താണ് ചെയ്യേണ്ടതെന്നും മഹർഷി മായാവതിയിൽ ബോധമുണർത്തുകയാണ്.
മായാവതിയിൽ അപ്പോൾ എല്ലാ കാര്യത്തിനുമുള്ള പൂർണ്ണമായ ഉത്തരമാണ് ലഭിക്കുന്നത്. യൗവനത്തിലേക്ക് കടന്നിരുന്ന പ്രദ്യുമ്നന് താൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള ബോധം നൽകുന്നു മായാവതി. അവൻ്റെ ഉള്ളിൽ വിളങ്ങുന്നത് ഈ ലോകത്തിൻ്റെ പ്രണയത്തിൻ്റെ തന്നെ ദേവനായ കാമദേവന്റെ സ്വരൂപമാണെന്ന് അദ്ദേഹത്തിൻ്റെ പൂർവകാല സംഭവങ്ങളെല്ലാം വിവരിച്ച് അവനെ അവൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും പുത്രനായാണ് അവൻ പിറന്നതെന്നും ശമ്പരൻ കൊണ്ടുപോയി കടലിലെറിഞ്ഞതാണെന്നും മറ്റുമുള്ള എല്ലാ ചരിത്രങ്ങളും മായാവതി പ്രദ്യുമ്നനെ അറിയിക്കുന്നുണ്ട്. ഒപ്പം ഒരമ്മ കാലങ്ങളായി കണ്ണീരൊഴുക്കി കാത്തിരിക്കുന്നതിൻ്റെ പൊള്ളുന്ന യാഥാർത്ഥ്യവും മായാവതി അവനെ ഓർമ്മിപ്പിച്ചു. അതോടെ പ്രദ്യുമ്നന് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി. തൻ്റെ മാതാപിതാക്കളോട് കൊടിയ അന്യായം ചെയ്ത ശമ്പരനെ താൻ നിഗ്രഹിക്കും എന്നു തന്നെ പ്രദ്യുമ്നൻ ഉറപ്പിച്ചു. എന്നാൽ പ്രദ്യുമ്നന്റെ ആവേശത്തെ മായാവതി അപ്പോൾ തടഞ്ഞു. കാരണം ശമ്പരൻ ശക്തിമാനായൊരു മായാവിയാണ്. അവനെ നിഗ്രഹിക്കുക അത്ര എളുപ്പമല്ല. അതുമാത്രമല്ല, തൻ്റെ മായാശക്തികളാൽ ശമ്പരാസുരന് പ്രദ്യുമ്നനെ വേണമെങ്കിൽ എളുപ്പം കീഴടക്കാം. ആയതിനാൽ നിഗൂഢമായ പല വിദ്യകളും അഭ്യസിച്ച ശേഷം മാത്രമേ അയാളെ വെല്ലുവിളിക്കാൻ പാടുള്ളൂ. മായാവതി പ്രദ്യുമ്നന് വിശേഷപ്പെട്ട പല മന്ത്രങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. അവയിൽ അദൃശ്യമായിരിക്കുന്നവരെ തിരിച്ചറിയുവാനുള്ള ശക്തിമത്തായ മന്ത്രങ്ങളും ഉണ്ടായിരുന്നു. പ്രതികാരദാഹത്തോടൊപ്പം ശക്തികളും നേടിയ പ്രദ്യുമ്നൻ ശമ്പരാസുരനെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. വെല്ലുവിളി സ്വീകരിച്ച് അയാളും യുദ്ധത്തിനിറങ്ങി. ദിവസങ്ങളോളം വീറോടുകൂടിയ പോരാട്ടം നടന്നു. തൻ്റെ ശക്തിയാൽ പ്രദ്യുമ്നനെ തോൽപ്പിക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ ശമ്പരൻ മായാപ്രയോഗങ്ങൾ തുടങ്ങി. അദൃശ്യനായി നിന്ന് എതിരാളിയെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ മന്ത്രസിദ്ധി നേടിയ കൃഷ്ണപുത്രൻ ആ മായാപ്രയോഗങ്ങളെ നിർവീര്യമാക്കി അവസാനം ശമ്പരാസുരനെ വധിക്കുന്നു. തുടർന്ന് പ്രദ്യുമ്നനും മായാവതിയും ദ്വാരകയിലെത്തുകയാണ്. രുക്മിണിയുടെ കണ്ണുനീരിന് എത്രയും പെട്ടെന്ന് അവസാനമുണ്ടാക്കണമെന്ന് മായാവതിയുടെ ഉപദേശപ്രകാരമാണ് അവർ ദ്വാരകയിലെത്തിയത്. പ്രദ്യുമ്നൻ തൻ്റെ മാതാപിതാക്കളെ കാണുന്നു. ആ സമയം നാരദ മഹർഷി അവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവരും സാക്ഷിയായി നിൽക്കെ മഹർഷി കാമദേവന്റെ ചരിത്രവും രതീദേവിയുടെ കാത്തിരിപ്പും ശമ്പരാസുരന്റെ വിക്രിയകളെക്കുറിച്ചും എല്ലാവരെയും ധരിപ്പിക്കുന്നു. രുക്മിണി തീരാദുഃഖത്തിൽ നിന്നും മോചിതയാകുന്നു. മരിച്ചു എന്ന് കരുതിയ കൃഷ്ണപുത്രൻ തിരിച്ചെത്തിയപ്പോൾ ദ്വാരക സന്തോഷത്തിൽ മുങ്ങി നിവർന്നു. ഇതിനോടകം രതീദേവിയെയും തിരിച്ചറിഞ്ഞ കാമൻ എന്ന പ്രദ്യുമ്നൻ മായാവതിയെ പത്നിയായി സ്വീകരിച്ചു, എല്ലാവരുടെയും ആശീർവാദത്തോടെ. അങ്ങനെ പരമശിവനാൽ ദഹിപ്പിക്കപ്പെട്ട കാമദേവൻ മഹാദേവിയുടെ അനുഗ്രഹത്തോടെ ദ്വാപരയുഗത്തിൽ ഭാര്യയുമായി കൂടിച്ചേരുന്നു.